നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. പോളിയോ വൈറസ് നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് നടന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. 5 വയസ്സിന് താഴെയുള്ള 21,11,010 കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി തുള്ളിമരുന്ന് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ഒക്ടോബർ 12-ന് ബൂത്തുകളിലെത്തി പോളിയോ വാക്സിനേഷൻ സ്വീകരിക്കാത്ത കുട്ടികൾക്കായി ഒക്ടോബർ 13-നും 14-നും ആശാ, അംഗൻവാടി പ്രവർത്തകർ വീടുകൾ സന്ദർശിച്ച് വാക്സിനേഷൻ നൽകും. പോളിയോ വാക്സിനേഷന്റെ wadakkanchery നഗരസഭാതല ഉദ്ഘാടനം മുണ്ടത്തിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. wadakkanchery Ottupara Pattambi traders hyper super മാർക്കറ്റിൽ തീപിടുത്തം. ഞായറാഴ്ച പുലർച്ചെ 5:15-ഓടെയായിരുന്നു സംഭവം. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് കണക്കാക്കുന്നത്. Ottupara Head Load and General Workers Union AITUC 45-ാമത് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. wadakkanchery CPI office ഹാളിൽ സംഘടിപ്പിച്ച വാർഷിക സമ്മേളനം CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ കൃഷിമന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് VS സുനിൽകുമാറും കുടുംബസംഗമം AITUC സംസ്ഥാന സെക്രട്ടറിയും CPI ജില്ലാ സെക്രട്ടറിയുമായ KG ശിവാനന്ദനും ഉദ്ഘാടനം ചെയ്തു. യൂണിയനിൽ ഉൾപ്പെട്ട ആദ്യകാല പ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. വടക്കാഞ്ചേരിയിലെ വ്യാപാര സമൂഹത്തിനും ആദരം. wadakkanchery നിയോജക മണ്ഡലത്തിലെ ആട്ടൂർ തിരൂർ റോഡിന്റെ BM and BC നിലവാരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി PA Muhammad Riyas ഓൺലൈനായി നിർവഹിച്ചു. ആട്ടൂർ തിരൂർ റോഡിൽ പോട്ടൂർ വേലുക്കുട്ടി റെയിൽവേ മേൽപ്പാല നിർമ്മാണവും റോഡ് BM and BC നിലവാരത്തിലുള്ള നവീകരണവും സമയബന്ധിതമായി പൂർത്തിയാക്കാനാണ് ശ്രമമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു. കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമായി രൂപീകരിച്ചെടുക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu. Thrissur government engineering കോളേജിൽ നടന്ന സ്കിൽ പൂരം ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മികച്ച പരിശീലനാനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനും പുതിയ തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കി പരമാവധി പ്ലേസ്മെന്റുകൾ നേടുന്നതിനും ലക്ഷ്യമിട്ടാണ് സ്കിൽ പൂരം സംഘടിപ്പിച്ചത്.